കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പാചകമല്ല ചെയ്യുന്നത്. ഞാൻ ഒരു തലവേദനയ്ക്കുള്ള ഒരു എണ്ണ കാച്ചാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കുറച്ച് പച്ചിലകളും കുറച്ച് ചെമ്പരത്തിപ്പൂ, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോയി ഇങ്ങനെ എടുത്ത് നിങ്ങളെ കാണിക്കാം വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് വർഷം കൊണ്ട് തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ എണ്ണ കാച്ചി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ അതങ്ങനെ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ എണ്ണ കാച്ചാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ ഈ കാണുന്ന ഇതൊക്കെയാണ് ഇട്ട് എണ്ണ കാച്ചുന്നത്.
കീഴാനെല്ലി ഇത് കുറച്ച് പിഴട്ട്, ഇത് ആനച്ചവിട്ടടി അതൊന്ന് പിഴുതെടുത്ത്, ഇത് വന്നിട്ട് കഴുതോന്നി അത് കുറച്ച് പിഴുതെടുക്കുന്നു, തുളസി അത് പിഴുതെടുക്കുന്നു, കറ്റാർ വാഴ അതിൻ്റെ ഒരു പീസ് ഇളക്കി എടുക്കുന്നു.
അപ്പോൾ ഈ കാണുന്നത് ഞാൻ എണ്ണ കാച്ചാൻ വേണ്ടി എടുത്ത ഇലവർഗ്ഗങ്ങളും പൂക്കളും ഒക്കെയാണ്. പിന്നെ ഉള്ളിയുണ്ട്. ഇതൊക്കെ ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് വന്നിട്ട് കീഴാർനെല്ലി ഉണ്ടല്ലോ. ഇത് വന്നിട്ട് പിന്നെ ആനച്ചവിട്ടി, ഇത് ഇത് ചോറ്റ് കറ്റാഴ, ഇത് വന്നിട്ട് കറിവേപ്പില, അടുത്ത ഇത് വന്നിട്ട് പൂവൻകുരുന്ത് ഉണ്ടോ, ഈ പൂക്കളുള്ള പൂവൻകുരുന്ത്. ഇത് വന്നിട്ട് കുടങ്ങൽ, കുടങ്ങല കണ്ടോ. ഇത് വന്നിട്ട് ചെമ്പരത്തിപ്പൂ, ഇത് വന്നിട്ട് കഴുതോന്നി, ഇത് കുറച്ച് ജീരകം, ഇത് കുറച്ച് ഉള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ ഞാൻ നന്നായിട്ട് അമ്മിയിലിട്ട് ചതച്ച് എടുക്കും. പിന്നെ നമ്മളുടെ എണ്ണയുടെ അളവനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ ഈ പച്ചിലകൾ എടുക്കേണ്ടത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എല്ലാ ഐറ്റംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നല്ലവണ്ണം ചതച്ച് ആണ് ഇത് എണ്ണയിൽ ചേർക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ അരകല്ലിൽ വെച്ച് നല്ലവണ്ണം ചതയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ പച്ചില വർഗ്ഗങ്ങളെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴ ഞാൻ ചെറിയ പീസായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അമ്മിയിലിട്ട് ചതച്ച കയ്പായതുകൊണ്ട് ചതച്ചിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ജീരകവും ഉണ്ട്, ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചതച്ചില്ല.
ഞാൻ പരിശുദ്ധ എന്ന തേങ്ങ എണ്ണയിലാണ് കാച്ചുന്നത്, മരുന്നുകളൊക്കെ ഇട്ട്. അപ്പോൾ ഇത് ഒരു കവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അര കിലോയുടേതാണ്. അതിനനുസരിച്ചുള്ള ചേരുവകൾ ചേർക്കണം. അപ്പോൾ ഞാൻ ഈ എണ്ണ ഗ്യാസിൽ വെച്ചാണ് കാച്ചി എടുക്കുന്നത്. എന്ന് വെച്ചാൽ അടുപ്പിൽ വെച്ചാകുമ്പോഴത്തേക്ക് തീ കൂടുതലായി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അങ്ങനെ ഒരു ഉരുളിയിൽ വെച്ച് ഇങ്ങനെ ചട്ടി ചൂടായി ഞാനത് എണ്ണ ഒഴിക്കും. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഓരോരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലിട്ട് ആദ്യം ഉള്ളിയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ചോറ്റ് കറ്റാഴ, ഇതൊക്കെ നേ ഇത്തിരി വേകാൻ താമസിക്കുന്നുണ്ട്. അടുത്ത് ഞാൻ ഈ ചതച്ച് വെച്ച ഇലകളൊക്കെ അതിൽ വാരി ഇടുകയാണ്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇനി തീ കുറച്ച് വെച്ച് കൊടുക്കണം. തിളച്ച് കഴിഞ്ഞ് ഉണ്ടോ, ഇനി അതിലോട്ട് ആ ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ച് തിളപ്പിക്കണം. അപ്പോൾ ഒരു സ്പൂണ് കൊണ്ട് നല്ലവണ്ണം ഇളക്കി ഇട്ട് കൊടുത്തോളണം. കരിയാതിരിക്കാൻ വേണ്ടി തീ കുറച്ച് വെച്ചാണ് ഇതിനെ കാച്ചിയെടുക്കേണ്ടത്. ഇതിൽ ഒരു സാധനം കൂടെ ഞാൻ കടയിൽ പോയപ്പോൾ കിട്ടിയില്ല, കരിഞ്ജീരകം കൂടെ ഞാനിതിൽ ചേർക്കും. പക്ഷേ ഇന്നത് ചേർത്തിട്ടില്ല. എല്ലാം കൂടെ എട്ട് ഏഴെട്ട് ഐറ്റം മരുന്നുകളിട്ടാണ് ഞാനിത് ഇപ്പോൾ കാച്ചുന്നത്. അപ്പം കരിഞ്ജീരകം കിട്ടിയില്ല, അതുകൊണ്ട് അത് മാത്രം ഇട്ടിട്ടില്ല. അതും കൂടെ ഇതിലിടുമ്പോൾ അത് നല്ലതാണ് തലയ്ക്കും ഒക്കെ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എണ്ണയുടെ അളവനുസരിച്ച് ഈ മരുന്നുകളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ എണ്ണയാണ് കാച്ചുന്നത് കൊണ്ട് അതിനാവശ്യമായ മരുന്നുകളാണ് ഞാനെടുത്തത്. എണ്ണ നന്നായിട്ട് പാകത്തിന് കാച്ചി എടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു സാധനം എടുത്ത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ സാധിക്കും നന്നായി മുരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്തോളണം. തീ കുറച്ച് വെച്ചാണ് ഇത് കാച്ചിയെടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് പാകത്തിന് കാച്ചി വന്നിട്ടുണ്ട്. ഇനി ഞാൻ തണുത്തതിന് ശേഷം ബോട്ടിലിലോട്ട് മാറ്റും. അപ്പോൾ ഞാൻ കാച്ചി വെച്ച എണ്ണ എല്ലാം കൊത്തും തണ്ടും എല്ലാം കൂടെ ഞാൻ ഒരു കുപ്പിയിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന് അതിൽ നിന്ന് വരുന്ന എണ്ണയാണ് തലയിൽ തേക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൊത്തൊന്നും അരിച്ച് ഞാൻ എടുത്തിട്ടില്ല, എല്ലാം കുപ്പിയിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഒഴിച്ച് നമ്മൾ തലയിൽ തേക്കേണ്ടത്. കുളിക്കുന്നതിന് മുൻപ് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് എണ്ണ തലയിൽ തേച്ചതിന് ശേഷമാണ് കുളിക്കേണ്ടത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് റിസൾട്ട് പറയണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.